Welcome to my YouTube channel Trinity Voice. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? ഏ, ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ല, കൃപയൊന്നു മാത്രം യേശുവേ. ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം അല്ലെങ്കിൽ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടിൻ്റെ പത്താം വാക്യം. Genesis chapter twelve verse ten. ദേശത്ത് ക്ഷാമമുണ്ടായി. ദേശത്ത് ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് അബ്രാം മിസ്രയീമിൽ നിന്ന് ചെന്ന് പാർപ്പാൻ അവിടേക്ക് പോയി. And there was a famine in the land, and Abram went down into Egypt Egypt to sojourn there, for the famine was grievous in the land. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. You are the free to choose what you surrender to, but you are not free from the consequences of that choice. E. Stanley Jones said, "If you don't surrender to Christ, you surrender to chaos." Surrender is not the best way to life, best way to live. It is the only way to live. Nothing else works. All other approaches lead to frustration, disappointments, and self destruction. The King James Version called surrender your reasonable service. Another version, version translate it the most sensible way to serve God. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. തേർഡ് സെഷനിൽ പ്രോവേർബ് ഓർ സദൃശം, സദൃശവാക്യങ്ങൾ. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം. Proverb eleven twenty two. വിവേകമില്ലാത്ത ഒരു സുന്ദരി പന്നിയുടെ മൂക്കിൽ പൊന്മൂക്കൂത്തി പോലെ. As a jewel of gold in a swine's snout, so is a fair woman which is without discretion. നീതിമാന്മാരുടെ ആ- ആഗ്രഹം നന്മ തന്നെ, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയോ ക്രോധമത്രേ. The desire of the righteous is only go good, but the expectation of the wicked is wrath. Fourth session, Matthew chapter or Mathai, Matthew chapter four verse twenty two. Mathai എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം. അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു. And they immediately left the ship and their father and followed him. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം, അതായത് അഞ്ചാം സെഷനിലേക്ക് പോകാം. അനേകർ സൗഖ്യം പ്രാപിക്കുന്നു. മർക്കോസ് ഒന്നിന്റെ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിനാല് വരെ. ഒരു സിനോ ഒരു യേശു സിനഗോഗിൽ നിന്നിറങ്ങി യാക്കോബും യോഹന്നാനും ഇതര ശിഷ്യന്മാരുമൊത്ത് ശിമോന്റെയും അന്ത്രയാസിന്റെയും വീട്ടിലെത്തി. ശിമോന്റെ ഭാര്യയുടെ അമ്മ അമ്മ രോഗിയായി കിടപ്പിലാണെന്ന് അവർ യേശുവിനോട് പറഞ്ഞിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി ഉടനെ മാറുകയും അവൾ അതിഥികളെ പരിചരിക്കുകയും ചെയ്തു. സന്ധ്യയ്ക്ക് രോഗികളെയും ഭൂതബാധിതരെയും കൊണ്ട് ധാരാളം പേർ യേശുവിന്റെ അടുത്തെത്തി. നഗരവാസികളെല്ലാം വാതിൽക്കൽ തടിച്ചുകൂടി. വിവിധ രോഗമുള്ളവരെ യേശു സുഖപ്പെടുത്തി. അനേകം ഭൂതങ്ങളെ പുറത്താക്കി. ഭൂതങ്ങൾക്ക് അവനെ അറിയാമായിരുന്നു. അതുകൊണ്ട് അവയെ സംസാരിക്കാൻ യേശു അനുവദിച്ചില്ല. യേശു പ്രാർത്ഥിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നു. മർക്കോസ് ഒന്നിന്റെ മുപ്പത്തഞ്ച് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ഇത് നമുക്ക് ചിന്തിക്കാം. അടുത്ത ദിവസം പ്രഭാതത്തിൽ യേശു വീട്ടിൽ നിന്നിറങ്ങി ഒരു ഏകാന്ത സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. ശിമോനും അവന്റെ സ്നേഹിതരും കൂടെ അവനെ തേടി നടന്നു. അവർ അവനെ കണ്ടെത്തിയപ്പോൾ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. നമുക്ക് അടുത്തുള്ള മറ്റു പട്ടണങ്ങളിൽ പോയി ദൈവത്തെക്കുറിച്ച് പറയാം. അതിനായിട്ടാണല്ലോ ഞാൻ വന്നത്, യേശു അവരോട് പറഞ്ഞു. അങ്ങനെ അവൻ ഗലീലയിലെങ്ങും ചുറ്റി സഞ്ചരിച്ചു. സിനഗോഗുകളിൽ പ്രസംഗിക്കുകയും ഭൂതങ്ങളെ പുറത്താക്കുകയും ചെയ്തു. യേശു ഒരു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നു. മർക്കോസ് ഒന്നിന്റെ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. വൃത്തിഹീനമായ ഒരു ത്വക്ക് രോഗമാണ് കുഷ്ഠം. ഈ രോഗമുള്ളവരെ വേറെ മാറ്റിയാണ് താമസിപ്പിച്ചിരുന്നത്.
അത് ദൈവശിക്ഷയാണെന്ന് ജനം കരുതിയിരുന്നു. ചിലതരം കുഷ്ഠം ക്രമേണ സുഖപ്പെടുമായിരുന്നു. അങ്ങനെയുള്ളവരെ പുരോഹിതൻ പരിശോധിക്കും. രോഗം ഭേദമായോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അപ്പോൾ മാത്രമേ ആ വ്യക്തിക്ക് തിരികെ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. കുഷ്ഠരോഗത്താൽ വലയുന്ന ഒരാൾ ഒരു ദിവസം യേശുവിൻ്റെ അരികെ വന്ന് മുട്ടുകുത്തി യാചിച്ചു, യേശുവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്തുവാൻ കഴിയും. യേശുവിന് അയാളോട് കരുണ തോന്നി. കൈ നീട്ടി അയാളെ സ്പർശിച്ചു. എനിക്ക് മനസ്സുണ്ട്, ശുദ്ധനാകുക, യേശു അവനോട് പറഞ്ഞു. ഉടനെ അയാളുടെ കുഷ്ഠം മാറി. നോക്കൂ, ഈ കാര്യം നീ ആരോടും പറയരുത്. നീ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. പിന്നീട് നിനക്ക് സൗഖ്യമായി എന്ന് ജനം അറിയട്ടെ, യേശു അവനെ പറഞ്ഞയച്ചു. എന്നാൽ അയാൾ പുറത്തിറങ്ങി എല്ലാവരോടും ഇക്കാര്യം പറഞ്ഞു. യേശു ചെല്ലിട ചെല്ലുന്നിടത്തെല്ലാം ജനം അവനെ തിരിച്ചറിഞ്ഞു. ഏകനായിരിക്കണമെന്ന് കരുതുമ്പോഴും ആളുകൾ അവൻ്റെ അടുക്കൽ വന്നുകൂടി. ഇനി നമുക്ക് ഉള്ളടക്കം നോക്കാം, അല്ലെങ്കിൽ കണ്ടന്റ്. യേശു ഉൽപ്പത്തി ഫസ്റ്റ് സെഷൻ്റെയാണ്. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. ദേശത്ത് ക്ഷാമമുണ്ടായതുകൊണ്ട്, ദേശത്ത് അല്ലെങ്കിൽ ദേശത്ത് ക്ഷാമം കഠിനമായതുകൊണ്ടും അബ്രാം മിസ്രയീമിൽ ചെന്ന് പാർപ്പാൻ അവിടേക്ക് പോയി. And there was a famine in the land, and Abram went down into Egypt to sojourn there, for the famine was grievous in the land. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് ലൈഫിൽ നിന്ന് മെയിൻ ഒരു പോയിന്റ് നമ്മളിവിടെ എടുത്ത് കണ്ടൻ്റായിട്ട് എഴുതിയിട്ടുണ്ട്. Surrender is not the best way to live, it is the only way to live, nothing else works. Third session proverb or സദൃശവാക്യങ്ങൾ. ആലങ്കാരികമായ ഭാഷയിൽ വിവേകമില്ലാത്തൊരു സുന്ദരിയെ പന്നിയുടെ മൂക്കിൽ പൊന്മൂക്കുത്തിയായി ഉപമിച്ചിരിക്കുന്നു. As a jewel of gold in a swine's snout, so is a fair woman which is without discretion. നീതിമാന്മാരുടെ ആഗ്രഹം നന്മ തന്നെ, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയോ ക്രോധമത്രേ. The desire of the righteous is only good, but the expectation of the wicked is wrath. Fourth session. അവരും ഉടനെ പടകിനെയും അപ്പനെയും വിട്ടു അവനെ അനുഗമിച്ചു. And they immediately left the ship and their father and followed him. എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.